Dharmasthala കേസിൽ ചിന്നയ്യ കോടതിയിൽ തെളിവായി ഹാജരാക്കിയ തലയോട്ടി വ്യാജമെന്ന എസ് ഐ ടി. തലയോട്ടിക്ക് ഏകദേശം നാൽപ്പത് വർഷം പഴക്കമുണ്ടെന്നും ദീർഘകാല ഉപയോഗത്തിനായി വാർണിഷ് പൂശിയിരിക്കുകയാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി.
Dharmasthala കേസിൽ വെളിപ്പെടുത്തൽ നടത്തിയ ചിന്നയ്യ കോടതിയിൽ തെളിവായി ഹാജരാക്കിയ തലയോട്ടി വ്യാജമാണെന്ന് എസ് ഐ ടി അന്വേഷണത്തിൽ കണ്ടെത്തി. ഇത് മെഡിക്കൽ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയതാണെന്ന് വ്യക്തമായിട്ടുണ്ട്. തലയോട്ടിക്ക് ഏകദേശം നാൽപ്പത് വർഷം പഴക്കമുണ്ടെന്നും ദീർഘകാല ഉപയോഗത്തിനായി വാർണിഷ് പൂശിയിരിക്കുകയാണെന്നും വിദഗ്ധർ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ജൂലൈ പതിനൊന്നിന് Belthangady Principal Judicial First Class Magistrate കോടതി മൊഴി രേഖപ്പെടുത്തിയ വേളയിലാണ് തലയോട്ടി ഹാജരാക്കിയിരുന്നത്. താൻ സംസ്കരിച്ച സ്ഥലത്തുനിന്ന് തലയോട്ടി കണ്ടെടുത്തതായി ചിന്നയ്യ തന്റെ അഭിഭാഷകന്റെ സാന്നിധ്യത്തിൽ കോടതിയിൽ അവകാശപ്പെട്ടിരുന്നു. അറസ്റ്റിന് ശേഷമുള്ള ചോദ്യം ചെയ്യലിൽ ചിന്നയ്യ നൽകിയ വിവരങ്ങൾ പിന്തുടർന്ന് എസ് ഐ ടി അന്വേഷണം തുടരും. അഭയം നൽകിയവർ മുതൽ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങളിൽ ഉൾപ്പെട്ടവർ വരെയുള്ള നിരവധി പേരുകൾ ചിന്നയ്യ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എല്ലാ മൊഴികളും വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. തിരിച്ചറിഞ്ഞവർക്ക് നോട്ടീസ് നൽകാൻ എസ് ഐ ടി ഒരുങ്ങുകയാണ്. ഞായറാഴ്ച ചിന്നയ്യയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. ചിന്നയ്യയുടെ കാണാതായ മൊബൈൽ ഫോണിലും അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ചിന്നയ്യയുടെ നഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ തന്റെ കൈവശമില്ലെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. വെളിപ്പെടുത്തലിനു പിന്നാലെ അഭിഭാഷകനുമായി ആശയവിനിമയം നടത്താൻ മാത്രമേ ചിന്നയ്യയ്ക്ക് അനുവാദമുണ്ടായിരുന്നുള്ളൂ. അഭിഭാഷകനായ ധനഞ്ജയുടെ ഉപദേശപ്രകാരം ചിന്നയ്യ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങൾ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് എസ് ഐ ടി ഇപ്പോൾ സംശയിക്കുന്നു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.